മലയാറ്റൂർ മലയടിവാരത്ത് 110 ഏക്കർ വിസ്തൃതിയിൽ വെള്ളം നിറഞ്ഞുകിടക്കുന്ന മണപ്പാട്ടുചിറയ്ക്ക് ചുറ്റും 10,024 നക്ഷത്രങ്ങളാണ് ഇത്തവണ കാർണിവലിനായി തൂക്കുന്നത്. രണ്ട് നിരകളിലായി വിവിധ വർണ്ണത്തിലുള്ള നക്ഷത്രങ്ങളും ഒരുക്കുന്നുണ്ട്. നക്ഷത്ര തടാകം മെഗാ കാർണിവലിന്റെ മറ്റൊരു പ്രധാന ആകർഷണമായ കൂറ്റൻ പാപ്പാഞ്ഞിയുടെ നിർമ്മാണവും ആരംഭിച്ചു. 75 അടി ഉയരത്തിലുള്ള പാപ്പാഞ്ഞിയാണ് നിർമ്മിക്കുന്നത്. പുതുവർഷ പുലരിയിൽ DJ സംഗീതത്തിന്റെ അകമ്പടിയോടെ പാപ്പാഞ്ഞിയെ അഗ്നിക്കിരയാക്കും. മെഗാ കാർണിവലിന്റെ ഭാഗമായി അമ്യൂസ്മെന്റ് പാർക്ക്, ഫുഡ് കോർട്ട്, സാംസ്കാരിക പരിപാടികൾ എന്നിവയുണ്ടാകും. കൂടാതെ മണപ്പാട്ടുചിറയിൽ ദിവസവും പകൽ ബോട്ടിംഗ് നടക്കുന്നുണ്ട്. ജനകീയ വികസന സമിതിയുടെയും പഞ്ചായത്തിന്റെയും നേതൃത്വത്തിൽ തുടർച്ചയായി 10-ാം വർഷം നടത്തുന്ന മലയാറ്റൂർ മലയടിവാരത്തെ നക്ഷത്ര തടാകം മെഗാ കാർണിവലിന് വിപുലമായ സജ്ജീകരണങ്ങളാണ് ഒരുക്കിയിരിക്കുന്നതെന്ന് റോജി എം ജോൺ MLA.
Malayattoor നക്ഷത്ര തടാകം മെഗാ കാർണിവൽ 10-ാം വർഷത്തിലേക്ക് പ്രവേശിക്കുകയാണ്. ഇതിനോടകം തന്നെ കേരളത്തിനകത്തും പുറത്തുമുള്ള നിരവധി ആളുകളുടെ ശ്രദ്ധ ആകർഷിച്ചിട്ടുള്ള ഒരു വലിയ ക്രിസ്മസ് ന്യൂ ഇയർ കാർണിവലാണ് ഇവിടെ നടത്തപ്പെടുന്നത്. നാടിൻ്റെ വിവിധ കോണുകളിൽ നിന്ന് പതിനായിരക്കണക്കിന് ആളുകൾ ഇവിടേക്ക് എത്തിച്ചേരും. ഈ 110 ഏക്കർ വിസ്തൃതിയിലുള്ള മലയാറ്റൂർ കുരിശുമുടിക്ക് അടിവാരത്തിലുള്ള ഈ തടാകത്തിന് ചുറ്റും 10,024 നക്ഷത്രങ്ങൾ അണിയിച്ചൊരുക്കി. അതുപോലെ തന്നെ ഈ പ്രദേശങ്ങളിലെല്ലാം പൂർണ്ണമായിട്ട് ദീപാലങ്കാരങ്ങളുമൊക്കെയായി. അതുപോലെ വ്യത്യസ്തങ്ങളായിട്ടുള്ള ഇവിടെ എത്തിച്ചേരുന്ന ആളുകൾക്ക് നല്ലൊരു അനുഭവം പകർന്നു നൽകുന്ന തരത്തിലുള്ള വാട്ടർ ഫൗണ്ടനും അതുപോലെ തന്നെ ഇവിടെ കാർണിവലുമായി ബന്ധപ്പെട്ടിട്ടുള്ള അമ്യൂസ്മെൻറ്റ് പാർക്കും അതുപോലെ നിരവധിയായിട്ടുള്ള മറ്റ് റൈഡുകളുമൊക്കെയായി ഒരു അക്ഷരാർത്ഥത്തിൽ നമുക്ക് മറ്റേത് ലോകോത്തര കാർണിവലിനെയും ആ തരത്തിലേക്ക് എത്തിച്ചേരാവുന്ന ഒരു മെഗാ കാർണിവലാണ് ഇവിടെ ഒരുക്കിയിരിക്കുന്നത്.
2015-ൽ 5015 നക്ഷത്രങ്ങൾ തൂക്കിയാണ് നക്ഷത്ര തടാകം മെഗാ കാർണിവൽ ആരംഭിച്ചത്. തുടർന്ന് ഓരോ വർഷവും നക്ഷത്രങ്ങളുടെ എണ്ണവും ആഘോഷവും വർദ്ധിച്ചു. 25-ന് വൈകിട്ടാണ് ഇത്തവണത്തെ നക്ഷത്ര തടാകത്തിലെ നക്ഷത്രങ്ങൾ മിഴിതുറക്കുന്നത്. 31-ന് അർദ്ധരാത്രിയിൽ പുതുവർഷത്തെ എതിരേറ്റ് മെഗാ കാർണിവൽ സമാപിക്കും. Zee Malayalam news, Kochi.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.